പണി പൂർത്തിയായിട്ടും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാതെ കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ്. വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി നാട്ടുകാർ. പണി പൂർത്തീകരിച്ചിട്ടും തുറന്നു പ്രവർത്തിക്കാത്ത കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് അധികൃതർ എത്രയും പെട്ടെന്ന് തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തണമെന്ന് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രവർത്തന സജ്ജമായിട്ടും മാസങ്ങളായെങ്കിലും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ദുരൂഹമാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ മന്ത്രിക്ക് നാട്ടുകാർ നിലവിൽ പരാതി നൽകി.
സാധാരണ ജനങ്ങളെ ഏറ്റവും കൂടുതൽ നേരിട്ട് ബാധിക്കുന്ന ഒരു ഗവൺമെന്റ് ഓഫീസാണ് വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. വളാഞ്ചേരി സ്ഥിതി ചെയ്യുന്ന കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ് ഏകദേശം 2 വർഷം മുമ്പ് പുതിയ ബിൽഡിംഗ് പണിക്ക് വേണ്ടിയിട്ട് കാവുമ്പുറത്തേക്ക് മാറ്റി. ഏകദേശം 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ 6 മാസമായി ആ ബിൽഡിങ്ങിന്റെ പണി മുഴുവൻ പൂർത്തീകരിച്ച് കിടക്കുന്നൊരവസ്ഥ. ഇതുവരെ ആ മാറ്റിയ വില്ലേജ് ഓഫീസ് പ്രവർത്തനം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന രീതിയിലാക്കാൻ ഇതുവരെ ഭരണകർത്താക്കൾ തയ്യാറായിട്ടില്ല. അത് എന്താണ് എന്ന് ഈ പൊതുജനത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു സാധാരണക്കാരനവിടെ വന്ന് ബസ് ഇറങ്ങിയാൽ പിന്നീട് ഓട്ടോറിക്ഷയ്ക്കോ വേറെ ബസ്സോ കയറിയിട്ട് കാമ്പത്തിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഈ ടൗണിൽ ഇത്രയും സൗകര്യത്തോടു കൂടി ഇതിന്റെ പണി പൂർത്തി 6 മാസം കഴിഞ്ഞു. എന്താണ് ഇതിന്റെ സാങ്കേതികത്വം? ഈ സാങ്കേതികത്വം പറഞ്ഞ് എത്ര കാലമാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക? ഇതിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് വേണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് മനോഹരമായ രീതിയിൽ പണിതീർത്തിട്ടുള്ള കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസ്, അതിന്റെ എല്ലാ പണികളും തീർന്നിട്ട് 6 മാസത്തോളമായി. ഇവിടുന്ന് കാവുമ്പുറത്തുള്ള വില്ലേജ് ഓഫീസിലേക്ക് ആളുകൾ പോകണമെങ്കിൽ കുറഞ്ഞത് ഒരു 50 രൂപയോളം ചെലവാക്കി പോകേണ്ടതുണ്ട്. ഇപ്പൊ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, നേരത്തെ ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ, ആൾക്കാരുടെ ബുദ്ധിമുട്ട് കണക്കിൽ എടുക്കാതെ ഇതിന്റെ ആ ഉദ്ഘാടനം ദീർഘിപ്പിക്കുന്നതിനകത്ത് എന്തോ ദുരൂഹത ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.